അപ്പം നമുക്ക് ശകലം ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്യും. അതിനായിട്ട് നമ്മൾ ആദ്യം സവോള ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണെ. ഫൈൻ ചോപ്പായിട്ട് എടുക്കണേ, കുനു കുന കുനാന്നരിയണം. ഇത് കേട്ടോ നമ്മുടെ ചെമ്മീൻ, ചെറിയ ചെമ്മീനാണ്. ഇത് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാവേ. ഇത് നമ്മൾ പച്ചമുളക് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുള്ളി, നമ്മുടെ വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളി മതി. അപ്പോൾ അത് നമ്മൾ വെളുത്തുള്ളി നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത ഇഞ്ചി എടുക്കാം. അപ്പോൾ അത് ഇഞ്ചിയും കൂടെ നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ ഇഞ്ചിയും നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ തേങ്ങ സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, തേങ്ങ നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക, അത് മൂപ്പിക്കണം. അങ്ങനെ നമ്മൾ തേങ്ങ സ്ലൈസ് ചെയ്തെടുക്കുക. നമ്മൾ ചെമ്മീൻ റോസ്റ്റിന് വേണ്ടിയിട്ട് സവോള നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, പച്ചമുളക് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടത് തേങ്ങാക്കൊത്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എടുക്കണം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകണം. എന്നാലേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നല്ല അടിപൊളിയാകത്തുള്ളൂ. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നതും വരെ നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഇത് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഹോട്ടൽ സ്റ്റൈലാണ്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോഴത്തേ നമ്മുടെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇത്ര സാധനം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാതെ. എപ്പോഴും നമ്മൾ സവോള, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ട് മൂത്തെങ്കിൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. നമ്മളിത് റോസ്റ്റായിട്ടാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ട് കിടന്ന് മൂക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. സവോളയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഉപ്പിട്ട് കൊടുത്തത്. കൊടുത്തു. നമ്മുടെ സവോള, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. ഈ തക്കാളി നന്നായിട്ടൊന്ന് ഈ സവോളയായിട്ടൊന്ന് കിടന്ന് മിക്സ് ആവണം. ചേച്ചി കറിവേപ്പില എടുത്തടി. ഉണക്കമുളക് ഈ സമയത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നാന്ന് പറഞ്ഞാൽ ഇത് റെഡ് കളറിൽ തന്നെ കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിന്റെ കൂട്ടത്തിൽ കിടന്ന് മൂത്തോളൂ. എണ്ണയ്ക്കകത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു കളറായിക്കോളും. കൂട്ടത്തിൽ തന്നെ ഒരല്പം കറിവേപ്പിലയും കൂടെ നമ്മൾ ഇടുവാണ്. ഇപ്പം നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള, തക്കാളി ഇതെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ അല്പം ഒരു മുളക് ചതച്ചത് നമ്മൾ ഒരല്പം ചേർക്കുന്നുണ്ട്, അതുകൂടി ഇടുവാണ്. നമ്മളിപ്പോൾ ഇടിച്ച് ചതച്ച് ചേർത്ത ഈ മുളക് നന്നായിട്ടൊന്ന് മൂക്കണം നമ്മുടെ ഈ മസാലയ്ക്ക് കിടന്ന്. ഇനി ഒരല്പം പെരുംജീരപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പെരുംജീരപ്പൊടി, ഗരം മസാല, ഇത്ര സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. ഒരല്പം പെരുംജീരപ്പൊടി നമ്മൾ ചേർക്കുവാണ്. ലേശം ചേർത്താൽ മതി. നമ്മൾ ചെമ്മീൻ ആയതുകൊണ്ടാണ് ശകലം പെരുംജീരപ്പൊടി ചേർക്കുന്നത്. ഒരല്പം ഗരം മസാലയും കൂടി ചേർക്കുക, ലേശം ഗരം മസാല. ഇനി നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഈ പച്ചപ്പൊന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവേ. നമ്മൾ ചെമ്മീൻ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഈ മസാലയായിട്ടൊന്ന് കിടന്ന് ചെറുതായിട്ടൊന്ന് കിടന്നൊന്ന് മൂക്കണം. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. നന്നായിട്ട് കിടന്നൊന്ന് മൂക്കട്ടെ.
മസാലയായിട്ടൊന്ന് നന്നായിട്ട് കിടന്ന് മൂത്തതിന് ശേഷം ഇതിൻ്റെ മസാലയെല്ലാം പിടിച്ചതിന് ശേഷമാണ് നമ്മൾ വെള്ളം അല്പം ഒഴിച്ച് കൊടുക്കുന്നത് വേകാൻ വേണ്ടിയിട്ട്. ചെമ്മീൻ പെട്ടെന്ന് വേവുക.
ഇത് ചെമ്മീൻ ദേ മസാല എല്ലാം ആയിട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഓൾറെഡി ഇത് ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. എങ്കിലും നമുക്കൊരല്പം തിളച്ച വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് ചെമ്മീൻ ഒന്ന് വെന്തോട്ടെ. ഇപ്പൊ നമ്മുടെ ആ മസാലയും ചെമ്മീനും എല്ലാം കൂടി കണ്ടോ നല്ലവണ്ണം ആയി വരുന്നുണ്ട്. നമുക്കിതൊന്ന് ചെറിയ തീയിലൊന്ന് ഈ ചെമ്മീൻ വേകാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാം. അപ്പൊ ദേ നമ്മുടെ ചെമ്മീൻ ദേ ഇവിടെ നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതേ കുറച്ച് സവാള നമ്മളിത് റിങ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇതിന്റെ പുറത്തോട്ട് നമ്മൾ ഇടുവാണ്. അപ്പൊ ദേ നമ്മുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ദേ നമുക്കിത് നമുക്ക് കപ്പയും ഈ ചെമ്മീൻ റോസ്റ്റും കൂടി കഴിക്കാൻ അടിപൊളി സ്വാദാണ്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.